ജില്ലാ പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ അംഗപരിമിതർക്ക് ഇലക്ട്രോണിക് വീൽ ചെയറുകൾ വിതരണം ചെയ്തു. H Salam M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഒന്നിന് ഒന്ന് ദശാംശം രണ്ട് നാല് ലക്ഷം രൂപ വില വരുന്ന ഇലക്ട്രോണിക് വീൽ ചെയറുകൾ നാൽപ്പത്തിനാല് ഗുണഭോക്താക്കൾക്ക് അൻപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് ലഭ്യമാക്കിയത്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗപരിമിതർക്ക് ഇലക്ട്രോണിക് വീൽ ചെയറുകൾ വിതരണം ചെയ്തു. H Salam M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വളരെ പ്രധാനപ്പെട്ടൊരു പദ്ധതിയാണ് ജില്ലാ പഞ്ചായത്തിന്റെത് ഇന്നിപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികൾ നമ്മൾ നോക്കിയാൽ അതിൽ കാണാനാവുന്നൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ഒരു വലിയ മാനുഷികമായ മുഖം പ്രകടിപ്പിക്കുന്ന ജില്ലാ പഞ്ചായത്താണെന്നുള്ളതാണ്. ഇങ്ങനെ ഒരു മനുഷ്യന്റെ പ്രയാസകരമായ ജീവിതഘട്ടത്തിൽ ആ പ്രയാസങ്ങളെ തരണം ചെയ്യാൻ അവരോട് ചേർന്ന് ജീവിക്കുക എന്ന ഒരു മാനസികാവസ്ഥയിലാണ് ജില്ലാ പഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്. കേവലമായൊരു ഔദ്യോഗികമായ കടമ നിറവേറ്റപ്പെടുന്നു എന്നുള്ളതല്ല. ഇങ്ങനെയൊരു മുഖം ജില്ലാ പഞ്ചായത്തിന് ആവിഷ്കരിക്കാൻ കഴിയുന്നതിന്റെ കാരണം ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായി ഭരണാധികാരികളായി വന്നിരിക്കുന്നവരെല്ലാം വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ പ്രത്യേകത, പഞ്ചായത്തിന്റെ പ്രവർത്തന വഴികളിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ വേർതിരിവോ വിവേചനമോ ഒന്നും കാണിക്കാറില്ല. ഒറ്റക്കെട്ടായിട്ടാണ്, ഒരു ടീമായിട്ടാണ് എല്ലാവരും കൂടി ചേർന്ന് പ്രവർത്തിക്കുന്നത്.
ഒരെണ്ണത്തിന് ഒന്നേ ദശാംശം രണ്ട് നാല് ലക്ഷം രൂപ വില വരുന്ന ഇലക്ട്രോണിക് വീൽ ചെയറുകളാണ് നാൽപ്പത്തിനാല് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തത്. അൻപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷയായി. അൻപത്തിയഞ്ച് അപേക്ഷകരിൽ നിന്നും നാൽപ്പത്തിനാല് പേരെ തെരഞ്ഞെടുത്താണ് ഇപ്പോൾ വീൽ ചെയറുകൾ നൽകിയത്. ബാക്കിയുള്ള അപേക്ഷകർക്കും അടുത്തു തന്നെ വീൽ ചെയറുകൾ നൽകുമെന്ന് ജില്ലാ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, standing committee അധ്യക്ഷനായ ടി എസ് താഹ, ബിനു ഐസക് രാജു, എം വി പ്രിയ, അംഗങ്ങളായ ജോൺ തോമസ്, അനന്തു രമേശൻ, വി ഉത്തമൻ, ഹേമലത, ഗീതാ ബാബു, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കെ ആർ ദേവദാസ് എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.